രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതി രാത്രി ഏഴ് മണിക്ക് എനിക്കൊരു സ്കൂട്ടർ ആക്സിഡൻറ്റ് സംഭവിച്ചു. ഒരാൾ എന്നെ വന്ന് ഇടിച്ചതാണ്. അപ്പം തെറിച്ച് ഞാൻ സ്കൂട്ടറിലായിരുന്നു. എൻ്റെ സ്കൂട്ടർ വന്നിട്ട് എൻ്റെ ഇടതുകാലിൻ്റെ മുട്ടിൻ്റെ മണ്ടയ്ക്ക് വീണ്. അങ്ങനെ അന്ന് ഞാൻ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, അന്ന് എൻ്റെ മുട്ടിൻ്റെ എ സി എല്ലും എം സി എല്ലും ടിയർ ആയായിരുന്നു, ലിഗമെൻറ്റ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ ബാൻഡേഡൊക്കെ ഇട്ട് അന്ന് തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ബാൻഡേഡൊക്കെ ഇട്ട് കുറേ നാൾ നടന്നപ്പോഴത്തേക്ക് എനിക്ക് നടക്കാൻ പറ്റി. അപ്പം ഞാൻ ഓർത്താ ഓക്കെ ആയെന്നും പറഞ്ഞ് പിന്നെ ബാൻഡേഡ് ഒന്നും യൂസ് ചെയ്യാതെ നടക്കാൻ തുടങ്ങി നടക്കാൻ തുടങ്ങി നടക്കാൻ തുടങ്ങി നടക്കാൻ തുടങ്ങി. ഇപ്പോൾ കുറേ ആയിട്ട് കുറേ നടക്കുമ്പോൾ വേദന, അങ്ങനെ കാലിന് ഭയങ്കര ടയേർഡ്നെസ് പോലെ ഫീൽ ചെയ്യും, കാല് വീക്കാവുന്ന പോലെ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നപ്പോഴാണ് അവർ പറഞ്ഞത് എം സി എല്ലും എ സി എല്ലും എം സി എല്ലും ആ ലിഗമെന്റ് ടിയർ ഉണ്ടായത്. ഇതിൽ എം സി എൽ ടിയർ ആയാൽ സാധാരണ റിക്കവർ ആവുന്നതാ, പക്ഷെ എൻ്റെ കൂടുതൽ വഷളായി, അതപ്പോൾ ഫുള്ളി റിപ്പയർ ചെയ്യണം. അങ്ങനെ അപ്പം അത് ഓപ്പൺ സർജറിയാണ്. പിന്നെ മാത്രമല്ല, ഇത്രയും നാൾ റെസ്റ്റ് ഇല്ലാതെ ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഈ A C L M C L ഒക്കെ ഇരിക്കുന്ന ഒരു മിഡിൽ പാർട്ടുണ്ട്, മിനിസ്കൽ ഏരിയ എന്നെങ്ങാണ്ട് പറഞ്ഞു, അതും ടിയറായി. അങ്ങനെ മൂന്ന് ഓപ്പറേഷനാണ്. ഒരു എ സി എല്ലിൻ്റെയും ലിഗ മിനിസ്കൽ പാർട്ടിൻ്റേതും കീ ഹോൾ സർജറിയും എം സി എല്ലിൻ്റേത് ഓപ്പൺ സർജറി. അപ്പം ഞാൻ ഇപ്പം സർജറിക്ക് വേണ്ടി കയറാൻ പോവുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും. അപ്പം കാണാം, ടാറ്റാ.
ഹലോ, ഡാൻസ് കളിക്കാൻ വരുന്നോ?
ആടാട് ആടാട് ആടാ. അയ്യോ, ഇപ്പൊ നിക്ക്
ചാടിയേക്കല്ലേ?
ചാടി അച്ചാച്ചനെ കൊണ്ടേ പോകുന്നത്.
ഉം, പിന്നെ കുയിലിനെ തേടി മയിലിനെ തേടി കുതിച്ചു വായും മാര പട്ടുകുപ്പായക്കാര പട്ടുകുപ്പായക്കാര നിന്നോട് ഞാനൊരു കിന്നാരം ചോദിക്കാം, ഞാനൊരു കിന്നാരം ചോദിക്കാം.
എനിക്ക് തൊണ്ടയ്ക്ക് കിട്ടി നല്ലത്.
ഇവർ പോകുന്നത്.
അൺബോക്സിംഗ് ആണ് ഗൈസ്.
സ്റ്റേക്കൊക്കെ പൈസ
ആ, അത് സ്റ്റേ ആർമി ക്യാമ്പിൽ തന്നെ.
എങ്ങനെയാ?
ബാംഗ്ലൂർ പോയിട്ട് അവിടെ വണ്ടി ചാർജ് ചെയ്തിട്ട് അവിടുത്തെ ആർമി ക്യാമ്പിൽ സ്റ്റേ ചെയ്യും. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ വണ്ടി എടുത്ത് ഹൈദരാബാദ്, അവിടുത്തെ ആർമി ക്യാമ്പിൽ.
ഇത് സിംഗർ ബർഗറാണ് ഗൈസ് സോനരാജ് കഴിക്കാൻ പോകുന്നത്.
അവിടുന്ന് അടുത്ത അന്ന് ചാർജിലിടും. അടുത്ത ദിവസം നേരെ നാഗ്പൂർ, അവിടുത്തെ ആർമി ക്യാമ്പിൽ.
ഭയങ്കര വ്യത്യാസം.
ഓരോ യൂണിറ്റ് നമ്പർ തന്നിട്ടുണ്ട്. നേരെ അവിടെ പോകും, സ്റ്റേ ചെയ്യും.
ഇതാ വായിലേക്ക് പോയി.
പറഞ്ഞു ഫെങ്ഷുയി ആയിരുന്നു.
ആ, അവിടെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് സിഒ അടുത്ത് പറഞ്ഞിട്ട്.
കൊള്ളാം, സെറ്റല്ലേ?
ഫുഡ് അവിടെ തന്നെയാണ്.
ഞാൻ ഓർഡർ ചെയ്തത്.
ഇയാളാ കള്ള മാറിയത് എനിക്കറിയാം.
ഏ ഓർഡർ ചെയ്യാൻ
അവര് പൈസ തരത്തില്ല.
ഇന്നത്തെ എന്റെ ബില്ല് ഒരു മൂവായിരത്തി രണ്ടായിരത്തി എഴുന്നൂറ്.
അവിടെ പോയപ്പോ കാണാൻ നമ്മളെ നമ്മളെ മോന്ത കണ്ടായിരുന്നു കഴിയുമ്പോ പരിചയമുണ്ട്.
ഈ മാസം മൊത്തം ഞാൻ ചെയ്തത് മൊത്തം രണ്ടായിരത്തി.
രണ്ടെണ്ണം മേടിക്കാൻ പറഞ്ഞു. അതിന് പൈസ ഇട്ട് കൊടുത്തിന് ഓർഡർ ചെയ്തേ.
ബില്ല് തന്നിട്ട് ചേർക്കാം.
ബർഗർ
ആ.
അപ്പം
ഏത് ബർഗറാ?
ബർഗർ
കുഴപ്പമില്ല, അതാണ്.
പുതിയ ആളോ? സോന എന്താ തിന്നുന്നേ?
കപ്പ.
കപ്പ മത്തിക്കറി.
ആ, എന്താ സാധനം! അപ്പൊ ഈ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ആർക്കാ?
ഇത് എത്രാമത്തെ കപ്പയാ?
ആയിട്ടാണോ?
നാലാമത്തെ.
ബർഗറോ?
ബർഗർ മുന്നേ കഴിച്ച
നാലാമത്തെ ബർഗർ, നാലാമത്തെ കപ്പ.
പന്ത്രണ്ട് മണി വരെ തിന്നാൻ പറ്റും. അത് എന്ന് നീണ്ട വിശ്രമോ വയറിന്, അതുകൊണ്ട്. ഉം, ശരി പോകാം.
ശരി, പൊക്കോ.
എന്താണ് സോന, കപ്പ കഴിഞ്ഞോളെ അടുത്ത എന്താണ്?
French fries.
ആ, ടാറ്റാ.
അത് കഴിഞ്ഞ് ഡയറി മിൽക്ക് കാണിക്കും.
ഗൈസ്, എനിക്ക് നാളെ ഒന്നും തിന്നാൻ പറ്റത്തില്ല. അപ്പൊ ഇന്നേ വയറ്റിലെല്ലാം കഴിക്കും.
ഇപ്പൊ ഒരു പത്തിരണ്ടായിരം രൂപ സാധനം നിന്നല്ലോ അതിന്.
കുഴപ്പമില്ല, ആർക്കും കുഴപ്പമില്ല. എനിക്ക് നിങ്ങൾക്കെല്ലാം ഒരു ഉപദേശം തരാനുണ്ട്.
ഉം.
നിങ്ങൾക്ക് ടെൻഷൻ വരുമ്പോൾ നിങ്ങളിങ്ങനെ ഫുഡ് കഴിക്കണം. അപ്പം നമ്മൾ ടെൻഷൻ എല്ലാം മറക്കും, ഫുഡ് ആസ്വദിക്കണം.
ഉം. ഉം.
അതാണിപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
നിങ്ങളും അങ്ങനെ ചെയ്യണം. ഓക്കെ. ഹായ്, ഹലോ ഗൈസ്. അങ്ങനെ ഞാനാണെങ്കിൽ എനിക്ക് രണ്ട് ടാബ്ലറ്റ് തന്നിട്ടുണ്ട് കഴിക്കാൻ. ഇത് ഉറക്ക ഗുളികയാണ്, പിന്നെ ഇതെന്തിനോ ഉള്ള ടാബ്ലറ്റ്. അപ്പം ഞാൻ ഇത് കഴിച്ചാൽ ഇപ്പം കിടന്നുറങ്ങും സുഖമായിട്ട്. എന്നിട്ട് രാവിലെ എണീക്കും. രാവിലെ ഏഴ് മണിക്കാണ് സർജറി. എന്നിട്ട് സർജറിക്ക് പോകും. Okay, bye. ഞാൻ ഓപ്പറേഷന് പോകാൻ റെഡിയായി. തലമുടി കെട്ടണ്ടേ?
ഉം.
ടിങ് ടിങ് ടിങ്. ഞാൻ മനഃപൂർവ്വം ആയിപ്പോയി. തലമുടി രണ്ട് സൈഡിലും പിന്നിടാൻ പറഞ്ഞു. പിന്നുന്നതൊക്കെ കറക്റ്റ് ആണോന്ന് എനിക്ക് പോലും അറിയില്ല. ആ ഫോണിന്റെ ക്യാമറയിൽ കൂടെ.
കറക്റ്റ് അല്ലെങ്കിലും ഇവിടെ മുടിക്കലല്ലോ ചെയ്യുന്നത്, കാലിലല്ലേ?
ഓ, പിന്നെ രണ്ട് പുഴു പോലെ.
മതി പോസ്.
தமிழ்நாட்டுல இப்படிதான் கட்டுவாங்க ஸ்கூல்ல. அதான் நான் ஸ்கூல் படிக்கும்போது கட்டினீங்களா அப்படி கட்டுவாங்க.
எங்கள் ஊரில் ரிப்பனே கிடையாது.
ஆ கீழ
இது இப்படி மடிச்சு கீழே, அவ்வளோதான்.
ம். இந்த பெல்ட் மாதிரி பெருசா கவர்ல எதுவும் கொண்டு வந்து வைக்கிறீங்களா?
ഇല്ല. ഹലോ, അങ്ങനെ എൻ്റെ ഓപ്പറേഷന് ഞാൻ റെഡിയായി. ടണ്ടട്ടാ, കൊള്ളാലോ. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറും. ഈ കാലിനാണ് സർജറി. ഈ കാലിൻ്റെ ഇവിടെ നിന്നും ഗ്രാഫ്റ്റ് എടുക്കും, മുട്ടേന്നും എടുക്കും. ഇതെല്ലാം ആ ആക്സിഡൻറ്റിൽ പറ്റിയ മുറിവാണ്. മേലും അണലിയിന്മേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. അവൻ എൻ്റെ നാമത്തെ അറിയുകയാൽ ഞാൻ അവനെ ഉയർത്തും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരിക്കും. ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവനെ തൃപ്തി വരുത്തും. എൻ്റെ രക്ഷ അവന് കാണിച്ചു കൊടുക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോ. പേപ്പർ കൊടുക്കണം. അന്നേരം ആഹാരത്തിന് മുമ്പുള്ള ഗുളിക മതി. ഇത് ഹെൽപ്പ് ചെയ്യോ?
ഉം.
എൻ്റെ ഈ ബാഗിൽ ഒരു എണ്ണയുണ്ട്, ഇച്ചിരി എടുത്ത് എൻ്റെ നെറ്റിക്ക് തൊട്ട് തൊട്ട് തരും.
ആ ചെരുപ്പ്.
தலை இந்த சைடு.
ம், ஒரு நிமிஷம், ஒரு நிமிஷம். ம், ஓகே.
தலை பேஷண்ட் ஷிஃப்ட் பண்ணு. பேஷண்ட் ஷிஃப்ட் பண்ணு. ஷிஃப்டிங் காட்டி விட்டுரு. ஏஸ்கோப் ஏசிஎல் போட்டு A C L plus meniscus repair பண்ணுவோம். ஃபோர் சியில் வரும்.
ஃபைல் எல்லாம் எடுத்துட்டியா?
നീ അന്ന്
ഏ
എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ ഇപ്പം വരും.
ഓക്കേ.
ഒരു ട്രിപ്പ് പോയേച്ച് വരാം.
ഓക്കെ.
ഓപ്പറേഷൻ തിയേറ്റർ വരെ ഒരു ട്രിപ്പ്. അച്ഛൻ പറയുമ്പോ തീരെ പേടിയില്ല.
മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ട്, മാസ്ക് ഇട്ട്. അപ്പം all the best. Okay.
Five hours later.
എന്തുവായിരുന്നു? ഹായ് ഗൈസ്, ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞ ആൾക്കാർ ഇതായിരിക്കും.
അതാ ഗൈസ്, കിടക്കുന്ന ഗൈസ്.
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. രാവിലെ മരവിപ്പിന്റെ
കുഴപ്പമില്ലല്ലോ. പിന്നെ വേദന കാണും ഇത് കഴിയുമ്പോൾ.
പിന്നെ കാലൊക്കെ പറ്റാതെ.
ആ, അന്നേരത്തേക്ക് ഒന്ന് ടെൻഷൻ അടിക്കുകയൊന്നും ചെയ്യരുത്.
ഗൈസ്, നമ്മുടെ സോനരാജാണ് ഗൈസ് കിടക്കുന്നത്.
ടെൻഷൻ അടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് കിടക്കേണ്ടി വരും.
എനിക്ക്
ഇപ്പൊ എങ്ങനെയുണ്ട്?
നന്മയുള്ള ലോകങ്ങൾ.
അഹങ്കാരം കാണിക്കാതെ.
തിരിച്ച്
ഇതാ.
ഇങ്ങനെ.
ആ, ഇങ്ങനെ അങ്ങനെ എടുത്തു വിടാം.
അത് കഴിഞ്ഞ സമയം ഇത് വേണമെങ്കിൽ ഇങ്ങനെ ബാ-
ആ, അങ്ങനെ അങ്ങനെ.
അവിടെ വാക്കില്ല, ഇപ്പുറത്താ.
ഇത് അല്ലാതെ വെച്ചോണെങ്കിൽ താഴെ വീഴുന്നത്.
ഉം. നല്ല ഉപ്പുമാവ്.
കഴിഞ്ഞ ഇത്ര
ഉം.
നല്ല അല്ല, ഇവിടെ വാക്ക്.
കൊടുക്കുന്നുണ്ടോ? അപ്പൊ ഞാൻ അങ്ങോട്ട്
പിന്നെ മുഖമെല്ലാം വന്നാൽ ചെയ്യാറ് തലയ്ക്കാണ് അടിച്ച്. എനിക്ക് സാമ്പാർ ഒഴിക്കണം.
വേണ്ട, ഒന്നും വേണ്ട. എനിക്ക് പച്ച ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടു.
ഇത് ഷുഗർ ഷുഗർ ഇല്ലല്ലേ?
ചമ്മന്തിക്കറിയോ?
അല്ല, ഷുഗർ ഇട്ട് ഷുഗർ
മുളക്
വേണ്ട, എനിക്ക് വേണ്ട.
ഇട്ട് കൊടുക്കാതെ.
ശർക്കര തിന്നുമോ?
വേണ്ട. പിന്നെ ഷുഗർ അത് കുറച്ച് കഴിക്കും.
നല്ല ഉപ്പുമാവ്.
ആ, ഇത് മറ്റില്ല, സൂചി സൂചിയുടെ ഇതാ അതെ.
അതെല്ലാം ഇരിക്കുന്നോണ്ടേ.
മിന്നൽ വാടാ കൈ.
എനിക്കിത് പറഞ്ഞാൽ മതിയായിരുന്നു കേട്ടോ.
ആ.
ഓപ്പറേഷൻ സക്സസ്ഫുള്ളായി കഴിഞ്ഞ് ഞാൻ റൂമിൽ വന്നിരിക്കുകയാണ്. ടണ ടണ.
ഉം, വന്നൊരു മണിക്കൂർ, ഉം, പത്ത് പതിനഞ്ച് മണി മണിക്കൂറായി.
വന്നിട്ട് കുറച്ച് സമയമായി.
കുറച്ചല്ല, ഒരുപാട് സമയമായി.
രാവിലെ ഏഴ് മണിക്ക് കയറിയിട്ട് ഞാനാണ് ഓപ്പറേഷൻ കഴിഞ്ഞ് എപ്പോഴാണ് വന്നേ?
ഉം.
ഓപ്പറേഷൻ രാവിലെ ഏഴ് മണിക്ക് കയറി ഓപ്പറേഷനൊക്കെ സക്സസ്ഫുള്ളായിട്ട് കഴിഞ്ഞ് ഞാൻ റൂമിലൊരു പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി.
പന്ത്രണ്ടര.
പന്ത്രണ്ടര ആയപ്പോൾ എത്തി. എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. അനസ്തേഷ്യ എടുത്തൊന്നും അറിഞ്ഞുകൂടിയില്ല. ഞാൻ വലിയ വേദനയൊക്കെയാണെന്ന് വിചാരിച്ച് പോയി. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല ഡോക്ടേഴ്സായിരുന്നു. അനസ്തേഷ്യ ഡോക്ടറെ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. എൻ്റെ കാലിൻ്റെ ഡോക്ടർ അപ്പോഴത്തേക്ക് അവരെന്നെ ഉറക്കി കിടത്താനുള്ള മരുന്ന് തന്നു. പിന്നെ ഞാൻ ഓപ്പറേഷൻ നടന്ന ഒന്നും അറിഞ്ഞില്ല. പിന്നെ ഒബ്സർവേഷൻ റൂമിൽ ചെന്ന് കഴിഞ്ഞാണ് അറിയുന്നത്. പിന്നെന്താ, ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. അനസ്തേഷ്യയുടെ ഡോസ് മാറി മാറി കാലിന് ചെറുതായിട്ട് വേദന തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ഓക്കെ. നല്ല ഹോസ്പിറ്റലും നല്ല സർവീസ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഡെയിലി
ഡെയിലി വരാൻ ഞാൻ ഒന്നും പറയുന്നില്ല.
ബ്ലഡ് படாம பார்த்துக்கோங்க. ஃபோட்டோ இருந்தால் நல்லா இருக்காது அப்புறம்.
இந்த சைடு. ம். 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 சரி. ம். Welcome. Definition definition കുറച്ചും കൂടി പുറത്ത് പോകാം. എടാ, നിങ്ങൾക്ക് ഇവിടെ ഇൻസ്ട്രക്ഷൻസ് എക്സസൈസ് എക്സസൈസ് ചാർട്ട് ഇട്ട് കൊടുക്കും, ഇൻസ്ട്രക്ഷൻസ് പേജ് ഇട്ട് കൊടുക്കും. അത് നോക്കിയിട്ട് ചെയ്താൽ വീട്.
കരയാണോ? കരയാണോ?
അങ്ങനെ ഗൈസ്, എൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞായറാഴ്ച വന്നു. ഇന്നിപ്പം ബുധനാഴ്ച ഡിസ്ചാർജ് ആവുക. രാവിലെ ഇപ്പം സമയം ഒരു അഞ്ചര മണിയായിട്ടുണ്ട്. കേരള വരെ കോയമ്പത്തൂർ ഓർത്തോ വൺ ഹോസ്പിറ്റലിലായിരുന്നു സർജറി. അപ്പം ഇന്നലെ ഡിസ്ചാർജ് ആക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ ഇന്നലെ എനിക്ക് ഭയങ്കര പെയിനായിട്ട് അപ്പം ഡോക്ടർ പറഞ്ഞു റിസ്ക് എടുത്ത് പോവണ്ട, ഇന്ന് രാവിലെ പോയാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇപ്പം അഞ്ചര മണിയായിട്ടുണ്ട്. ഇപ്പം എനിക്കൊരു ആറ് മണിക്കൂർ പിടിച്ചു നിൽക്കാനുള്ള പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ തരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഡിസ്ചാർജ് ആകും. നേഴ്സ് വരുന്നുണ്ട് കുത്തിവെക്കാൻ.
അല്ല, ഡയപ്പർ എടുത്തേക്കോ.
അപ്പം അങ്ങനെ ഞങ്ങളിപ്പം ഇറങ്ങുകയാണ്.
ആ ഡയപ്പർ ഇട്ടിട്ട് ലാസ്റ്റ് മതി.
അപ്പം നല്ല വേദനയാണ് കാലിന്. അതിൻ്റെ കൂടെ ഫിസിയോ സ്റ്റാർട്ട് ചെയ്തു.
ഇതെല്ലാം ഈ ബാഗ് വണ്ടി
അപ്പോഴത്തേക്ക് നല്ല സുഖമാണ്. എന്നുവെച്ചാൽ വേദന എടുത്ത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പം
ആ, ഇത് നമുക്ക് അല്ലാതെ ഇട്ടാലും.
ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ ആറ് മണിക്കൂറത്തെ പെയിൻ കില്ലർ ഇഞ്ചക്ഷൻ ഇവിടെ കുത്തുകയാണ് ഗായ്സ്.
കറക്റ്റ് ഫിറ്റാണല്ലോ അത്.
ഞാൻ
ഉം.
എങ്ങനെ വെക്കുന്നത്? ഇങ്ങനെ താഴെ മുകളിലോട്ട്.
ആ, അത് വേണ്ട, അതെന്തിനാ?
അടങ്ങി വെച്ചാൽ കണ്ണു കണ്ണു വെക്ക്.
വേണ്ട, ഇതെന്തിനാ തേക്കുന്നേ?
വേണ്ട,
അശ്ശേ. അച്ഛ കളിക്കല്ലേ, മതിപ്പം.
പോയി പോ. പൂജ പൂജ പൂജ.
ചുണ്ട് മൊത്തം ഡ്രൈ ആയിട്ടിരിക്കും. ഡൺ. എൻ്റെ ക്യാനുല ഇളക്കുകയാണ് ഗായ്സ്. അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇതെല്ലാം ഊരി റെഡിയായി. എന്നെ കൊണ്ടുപോകാനുള്ള വീൽ ചെയറും വന്നു.
ശരി, ശരി, തന്നെ പിടിക്കണം. ആ, അങ്ങനെ പിടിക്കണം. അങ്ങനെ പിടിക്കണം.
ഇത്ര നേരം ഇങ്ങനാണോ?
കാലല്ല വെക്കടി, മടക്കി വെക്കടി.
എങ്ങനെ?
സാധാ രീതി. ആ കാലിന് കുഴപ്പമൊന്നുമില്ലല്ലോ. വേറെ പ്ലേറ്റ്
ഫോൺ എടുത്തോ?
എടുത്തോളാം.
അലമാരയൊക്കെ ഒന്ന് നോക്കി.
ഇല്ല ഇല്ല, ഒന്നുമില്ല, എല്ലാം എടുത്തതാ. ഇപ്പം
ഒന്നുമില്ലല്ലോ. അതിന്റെ ആ അതിലെന്തെങ്കിലും ഉണ്ടോ നോക്കി.
Bye bye.
അതിന് അടിയിൽ.
ടു not എയ്റ്റിന് ബൈ ബൈ. അങ്ങനെ കാറെ കയറിയിരുന്നു.
പോട്ടെ, ഓക്കെ.
ബൈ.
ആ ശരി ശരി ശരി.
കാറെ കയറിയിരുന്ന് ഞങ്ങൾ പോവുകയാണ്. ഇങ്ങനെ
വന്ന് വാങ്ങണേ.
കാല് നീട്ടിയിട്ട്. അപ്പൊ ടാറ്റാ.
Tell me pretty lies, look me in the face. Tell me that you love me, even if it's fake.